പല നായികമാരും നമ്മളോടൊപ്പം ഡാൻസ് കളിക്കുന്നുണ്ട്.
സെലിബ്രിറ്റിയായി.
അത്
തമ്മിൽ അതൊക്കെ ഞങ്ങൾ തമ്മിൽ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്.
ഉം.
ഞങ്ങൾ തമ്മിൽ യാതൊരു കുഴപ്പമൊന്നുമില്ല.
ആ ജനങ്ങൾ കുട്ടികളാണ്. ഇന്ന് ഫെബ്രുവരി 9 ആണ്. അപ്പോൾ കഴിഞ്ഞ വർഷം ക്രിസ്റ്റഫറിലൂടെയാണ് ഞാൻ സോഷ്യൽ മീഡിയയിൽ വൈറലായത്. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ ഇന്ന് 2024 ഫെബ്രുവരി 9 ആണ്. അപ്പോൾ ഇന്ന് ഒരു വർഷം തികഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആറാട്ടണ്ണൻ ചോദിക്കാം.
ഇയാളെല്ലാം പ്ലാൻ ചെയ്ത് വന്ന ആളാണ്. ഇയാളെ സമ്മതിച്ചു കൊടുക്കണം. ഭയങ്കര കഴിവാണ്. ഭയങ്കര തൊലിക്കെട്ടിയുള്ള മനുഷ്യനാണ്. ഇത്ര ആൾക്കാർ നിരുത്സാഹപ്പെടുത്താൻ വീഴില്ല. ഒരു ലക്ഷ്യമുണ്ട്, സിനിമയിൽ കയറാം. എല്ലാം വളരെ ബുദ്ധിമാനായ ആൾ തന്നെയാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ പൊട്ടനോ ഭ്രാന്തനൊന്നല്ല.
അലൻ ജോസോടുള്ള പിണക്കൊക്കെ മാറിയോ?
ഞങ്ങൾ തമ്മിൽ അതൊക്കെ ഞങ്ങൾ തമ്മിൽ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്.
ഉം.
ഞങ്ങൾ തമ്മിൽ യാതൊരു കുഴപ്പമൊന്നുമില്ല.
ഉം.
എന്തായാലും
അപ്പോൾ വരാൻ പോകുന്ന കുറച്ച് ഷോർട്ട് ഫിലിമുണ്ട്, അതിനെപ്പറ്റി പറയാം. ബ്ലഡി നൈറ്റും നേരും ഷോർട്ട് ഫിലിമും വരാൻ പോകുന്നുണ്ട്.
നേരും
അപ്പോൾ അത് കാണാൻ ശ്രമിക്കുക. പിന്നെ തലേദിവസം ഷോർട്ട് ഫിലിം വൻ വിജയമാണ്. അതിനെപ്പറ്റി വല്ലതും പറയണോ നിങ്ങൾ ആരെങ്കിലും?
പറഞ്ഞോളൂ, തലേദിവസത്തിനെ കുറിച്ച് പറഞ്ഞോളൂ.
വേറെ ആൾ പറയണ്ട, വിശാഖ് മട്ടഞ്ചേരി പുള്ളിയുടെ സെലിബ്രിറ്റി ഫിഗർ പറയാണ്.
പുള്ളി എന്താ രസാക്കുന്നത്?
പുള്ളിയാണ് ഇവർ, പുള്ളിയെല്ലാം ഗൈഡ് ചെയ്തത്.
ഈ ഒരു വർഷത്തിൽ എന്താ മാറ്റം സംഭവിച്ചു?
പുള്ളി കൺഗ്രാലേഷൻ.
അപ്പൊ കേൾക്കാം.
ഈ ഫെബ്രുവരി 8 എനിക്ക് സെക്കൻഡ് ഇയർ
എന്താ?
ഒരു വർഷം കൊണ്ട് എന്തൊക്കെ മാറ്റം സംഭവിച്ചു?
ആവുക.
ഓക്കെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഒരു വർഷം തികഞ്ഞിരിക്കുകയാണ്.
ഹാപ്പി ബർത്ത്ഡേ.
രണ്ട് പാര സ്വയം അങ്ങോട്ട് ഇങ്ങോട്ട് പാര വെക്കുന്നതെന്ന് നിങ്ങൾ തന്നെ തോന്നുന്നുണ്ടോ?
ഞങ്ങൾ തമ്മിൽ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്, നല്ല
ഇനി വീഡിയോ
അപ്പൊ നാട്ടുകാരെ പറ്റിക്കലായിരുന്നു പണി.
അണ്ടർസ്റ്റാൻഡിങ്. ആൾക്കാരെ പറ്റി ഈ പുള്ളിയെ എടുക്കാൻ, ഈ പുള്ളിയാണ് ആൾക്കാരെ എത്തിക്കാൻ പഠിക്കുന്നത്.
ആണോ? അലനെ നാട്ടുകാരെ പറ്റിക്കുന്നുണ്ടോ? അലനെ നാട്ടുകാരെ പറ്റിക്കുന്നുണ്ടോ?
നമ്മള് ഒരു പ്രഹസനം കാണിക്കുന്നു, അത് ജനങ്ങളിലേക്ക് എത്തുന്നു, വിജയിക്കുന്നു.
അടുത്ത വർഷം ആകുമ്പോ
ആൾക്കാർക്ക് എന്തും പറയാം.
ജനങ്ങള് വിഡ്ഢികളാണോ?
ആ ജനങ്ങൾ കുട്ടികളാണ്,
ഞാൻ വിഡ്ഢികളാക്കും.
ജനങ്ങൾ വീട്ടിൽ അങ്ങനെ ആളാണ് പുള്ളി.
എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്.
നമ്മുടെ ഒന്നും പ്ലാൻഡ് അല്ല, ഇവിടെ മുഴുവൻ പ്ലാൻഡാണ്.
അപ്പൊ ആവശ്യക്കാർക്ക് കഴിക്കട്ടോ.
അടുത്ത ഫെബ്രുവരി 9 ആകുമ്പോ ഒരു സിനിമയിൽ കയറട്ടെ.
അല്ല, അലന്റെ ഈ ഒന്നാം വാർഷികം ആചരിക്കുന്ന സമയത്ത് ഈ ഒരു വർഷത്തിനുള്ളിൽ എന്ത് മാറ്റമാണ് അലൻ ഉണ്ടായിരിക്കുന്നത്?
ആ
സെലിബ്രിറ്റി ആയി.
പല നായികമാരും നമ്മളോടൊപ്പം ഡാൻസ് കളിക്കുന്നുണ്ട്. അത് തന്നെ ഒരു സെലിബ്രിറ്റി ആയി, സെലിബ്രിറ്റി ആയി.
കഴിഞ്ഞ ദിവസം വൈറലായ ഡാൻസ് ഉണ്ടായിരുന്നു ഒരു പെൺകുട്ടിയുടെ കൂടെ.
ആ ആ ആ മായാവനം എന്ന് പറഞ്ഞ സിനിമയുടെ നായിക.
അതെ, എങ്ങനെയുണ്ടായിരുന്നു അപ്പൊ ആ ഡാൻസ് ഒക്കെ കളിക്കുന്ന സമയത്ത്?
അത് കളിച്ചപ്പോൾ അത് അപ്പൊ തന്നെ റിലീസാക്കിയില്ല. ഇപ്പൊ 2-3 ആഴ്ച കഴിഞ്ഞപ്പോ റിലീസാക്കി. അതൊരു വേദനയുണ്ട്, പെട്ടെന്ന് കാണാൻ പറ്റിയില്ല.
ആഹാ.
അപ്പൊ എന്നാലും കാണാൻ പറ്റിയല്ലോ. അത് കഴിഞ്ഞപ്പോ നമ്മുടെ ബ്ലഡി നൈറ്റിലെ നായിക ഒപ്പം ഞാൻ കളിച്ചിരുന്നു, കണ്ടോ നിങ്ങൾ?
ആദ്യം കണ്ടു
ആ ആ ഇപ്പൊ ഓരോരുത്തരുണ്ട് എന്നെ വെച്ച് മാർക്കറ്റ് ചെയ്യുന്നുണ്ട് പലരും.
സിനിമകളൊക്കെ അലനെ വെച്ച് മാർക്കറ്റ് ചെയ്യുന്നു.
ആ
ഇനി
ഈ പല സിനിമകളുടെയും വിജയം അലൻ ജോസ് ആണോ?
അതെ, ശരിയാണ് ശരിയാണ്. ആറാട്ടണ്ണൻ നമ്മൾ അലിൻ ജോസ് പെരേര ഇല്ലെങ്കിൽ മലയാള സിനിമ ഒരിക്കലും ഉണ്ടാവില്ല.
ഇല്ല.
ഉണ്ടാവില്ല ഒന്നോ എന്തൊക്കെയാണ് ഇറങ്ങുന്നത്?
മലയാള സിനിമയുടെ നിലനിൽപ്പ്, മലയാള സിനിമയുടെ നിലനിൽപ്പ് ഈ രണ്ട്
ഞങ്ങൾ തെറ്റ് ചെയ്തോ?
ആ മലയാള സിനിമയിലെ സിനിമ ജനങ്ങളിലേക്ക് എത്തണമെങ്കിൽ ആറാട്ടണ്ണന്റെയും അലിൻ ജോസിന്റെയും റിവ്യൂ വേണം, എന്നാൽ മാത്രമേ എത്തത്തുള്ളൂ.
നടുസ്തംഭങ്ങളാണോ?
അല്ല, ഇങ്ങേര്
ആണ്.
സോഷ്യൽ മീഡിയയിലോ ഒരു പവർ കാരണമാണ്.
ഭാവിയിലെ ഷോർട്ട് ഫിലിമിൽ,
ഇപ്പൊ ഫിലിം യൂണിറ്റ്സ് ആണെങ്കിലും ബ്ലോക്ക് ബസ്റ്റർ മീഡിയ ആണെങ്കിലും. ആ ആ പറഞ്ഞോളാം.
ഇങ്ങേര് ഭാവി ഷോർട്ട് ഫിലിമിന്റെ സൂപ്പർ സ്റ്റാർ ആവാൻ സാധ്യതയുണ്ട്. അടുത്ത വർഷം ഫെബ്രുവരി 9 ആകുമ്പോൾ ഫിലിമിൽ കയറട്ടെ.
Okay, thank you.
അലന്റെ
നല്ല പെണ്ണും കിട്ടട്ടെ.
ആ ഹാ ഹാ
സന്തോഷ് വർക്കി, അലന്റെ ഈ വളർച്ചയിൽ സന്തോഷിന് എന്തെങ്കിലും അസൂയുണ്ടോ?
എന്തിനാ അസൂയ കൊണ്ട് ആവശ്യം? അങ്ങനെയാണെങ്കിൽ പ്രൊമോട്ട് ചെയ്യുന്ന ആളല്ലേ? എന്നോട് പണ്ട് പറഞ്ഞു എന്തിനാ പ്രൊമോട്ട് ചെയ്യണം.
പിന്നെ എനിക്ക് സന്തോഷത്തോട് പറയാനുള്ളത്, മറ്റേ എൻ്റെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം ജാങ്കോ സ്പേസിൽ. അപ്പോൾ അതിലെ നമ്മുടെ സ്നേഹ മാഡത്തോട് ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. എൻ്റെ പേര് ഉപയോഗിച്ചു ചേട്ടൻ.
തനിക്കിഷ്ടമാണോ?
എനിക്കത്ര
തന്നോട് നമ്പർ വെച്ച് താൻ നമ്പർ തന്നില്ല.
എന്നോട് നമ്പർ തരാം.
അപ്പോഴേ എനിക്ക് സംശയം തനിക്ക് എന്തെങ്കിലും,
എനിക്കൊരു
നമ്പർ കൊടുത്തില്ലേ അലനെ?
അപ്പോഴേ എനിക്ക് സംശയം തോന്നി.
ചേച്ചീനെ പോലെയാണ്, അതൊരു ചേച്ചീനെ
അതെന്തുകൊണ്ടാ നമ്പർ കൊടുക്കാഞ്ഞേ?
നീ എന്നോട് പറഞ്ഞു എനിക്ക് ചെറിയ ചെറിയ ക്രഷ് ഉണ്ടെന്ന്.
പോലെയാണ്. ഇപ്പൊ എന്നെ ഉപദേശിച്ചപ്പോഴും മറ്റേ തിയേറ്ററിൽ വെച്ച് ഡാൻസ് കളിച്ചപ്പോൾ അത് കാണുന്ന പ്രേക്ഷകർക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല.
പിന്നെ എന്നോട് നമ്പർ തന്നില്ല.
സന്തോഷ് പണ്ഡിറ്റ് അന്വേഷണം പറയാൻ പറഞ്ഞിട്ടുണ്ട് താങ്കള്.
ആണല്ലേ?
പിന്നെ എന്നോട് നമ്പർ തന്നില്ല.
താങ്കളുടെ റേഞ്ചിലോട്ട് ആളുടെ.